പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? എത്ര തന്നെ കുഴപ്പത്തിലായ സ്ഥിതിയാണെങ്കിലും നിങ്ങളെ സഹായിക്കുന്ന അത്ഭുതവാനായ ഒരു ദൈവമുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനു ഭയപ്പെടണം? ഇന്ന് തന്നെ ദൈവം ആ കുഴപ്പങ്ങളെല്ലാം മാറ്റിത്തരും. അതുകൊണ്ട് നിങ്ങൾ തളർന്നു പോകരുത്. പക്ഷേ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. എന്താണ് ആ പ്രാർത്ഥനയെന്നല്ലേ? 108-ാം സങ്കീർത്തനം 12-ാം വാക്യത്തിൽ, വൈരിയുടെ നേരെ ഞങ്ങൾക്ക് സഹായം ചെയ്യണമേ, മനുഷ്യന്റെ സഹായം വ്യർത്ഥമല്ലോ. മനുഷ്യർ സഹായിക്കും എന്ന് പ്രതീക്ഷിച്ച് ചെന്ന് അവരും കഷ്ടപ്പെട്ടു, പരിശ്രമിച്ചു നോക്കി, അവരുടെ കഴിവിനുമുപരിയായിപ്പോയി സഹായിക്കുവാൻ കഴിഞ്ഞില്ല. ഇതിനുമപ്പുറം എന്തു ചെയ്യും? അവരുടെ കഴിവിനുമുപരിയാണെന്ന് പറയുന്നു. അത്തരത്തിലുള്ളയൊരു പ്രതിസന്ധിയിലാണോ നിങ്ങളിപ്പോൾ ഉള്ളത്? ആർക്കും സഹായിക്കാനാവാത്ത ഒരു പരിതസ്ഥിതി. എന്റെ പ്രശ്നം അത്രത്തോളം വലുതായി, കടം തലയ്ക്ക് മീതെയായി, വ്യാധി വളരെ ഗുരുതരമായിരിക്കുന്നു, കുടുംബ പ്രശ്നം വളരെ വലുതായി പരിധിക്കുമപ്പുറമെത്തി, ഇനി ആർക്കും സഹായിക്കാനാവില്ല, കൈവിട്ടുപോയ ഒരു സ്ഥിതിയിൽ എത്തിയിരിക്കുകയാണോ നിങ്ങൾ? നിങ്ങൾ സഹായിക്കാനാവുന്ന യഥാർത്ഥ വ്യക്തിയെ സമീപിക്കണം. ഇവിടെ ദാവീദ് വളരെ മനോഹരമായി പ്രാർത്ഥിച്ചിരിക്കുകയാണ്. എന്താണത്? വൈരിയുടെ നേരെ ഞങ്ങളെ സഹായിക്കണമേ ദൈവമേ, ഈ പ്രതിസന്ധിയിൽ എന്നെ സഹായിക്കണേ. മനുഷ്യരുടെ സഹായം വ്യർത്ഥമത്രേ. ഒരു മനുഷ്യനും എന്നെ സഹായിക്കാനാവില്ല, അങ്ങേക്കേ എന്നെ സഹായിക്കാനാവൂ. അത് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അത്ഭുതം ചെയ്യും. ഈ ദാവീദ് എന്ന രാജാവ് രാജാവാകുന്നതിന് മുൻപ് അദ്ദേഹം ഒരു മഹത്തായ വിജയം നേടിയതുകൊണ്ട് ആ നാട് ഭരിച്ചിരുന്ന രാജാവിന് ദാവീദിനോട് അസൂയ തോന്നി. ഇവനെ കൊല്ലണം, അല്ലെങ്കിൽ ഇവൻ എന്റെ സ്ഥാനം പിടിച്ചെടുക്കും എന്ന് കരുതി തന്റെ സൈന്യത്തെക്കൊണ്ട് ദാവീദിനെ അന്വേഷിപ്പിച്ചു, അവനെ കൊല്ലാൻ വേണ്ടി. ദാവീദ് പറയുന്നു, മരണത്തിനും എനിക്ക് മൊരടി മാത്രമേ അകലമുള്ളൂ എന്ന് വേദനിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളയൊരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയവനാണ് ദാവീദ്. തന്റെ കൗമാരപ്രായത്തിൽ അയാൾക്ക് അത്രയേറെ കഷ്ടപ്പാടുണ്ടായിരുന്നു. ഒരു സമയത്ത് എതിരാളികൾ, അതായത് സൈന്യം അയാളെ വളഞ്ഞിട്ടുണ്ടായിരുന്നു. അത്ര തന്നെ, ഇനി രക്ഷപ്പെടാൻ വഴിയില്ല. ദാവീദൊരു മലയിലാണ്. സൈന്യം മലയെ ചുറ്റി വളഞ്ഞിരിക്കുന്നു. അയാളെ പിടിക്കും എന്നൊരു പരിതസ്ഥിതിയുണ്ടായി. വല്ലാത്തയൊരു പ്രതിസന്ധി, ആർക്കും സഹായിക്കാനാവാത്തയൊരു സ്ഥിതി. ആ സമയത്ത് യഹോവയോട് നിലവിളിക്കുന്നു, ഈ പ്രതിസന്ധിയിൽ എന്നെ സഹായിക്കണമേ, ആർക്കും ഈ പ്രതിസന്ധിയിൽ എന്നെ സഹായിക്കാനാവില്ല. യഹോവയാ പ്രാർത്ഥന കേട്ടു. എന്താണ് സംഭവിച്ചതെന്നറിയാമോ? ആ രാജ്യത്തിനെതിരായി അയൽരാജ്യത്തെ രാജാവ് യുദ്ധത്തിനായി പുറപ്പെട്ടു വന്നു. ആ വാർത്ത രാജാവ് കേട്ടയുടനെ ദാവീദിനെ വിട്ട് എല്ലാവരും വരൂ, നമുക്ക് രാജ്യത്തെ രക്ഷിക്കാനായി പോയി യുദ്ധം ചെയ്യാമെന്ന് പുറപ്പെട്ടു പോയി. ദാവീദിനെ പിടിക്കാൻ പോകുന്ന സമയത്ത് യഹോവ അത്ഭുതകരമായ ഒരു കാര്യം ചെയ്ത് ആ പ്രതിസന്ധിയിൽ നിന്നും വിടുവിക്കുകയുണ്ടായി. നിങ്ങളെയും സഹായിക്കും. ഈ പ്രശ്നത്തിൽ ആർക്കും എന്നെ സഹായിക്കാനാവുന്നില്ലല്ലോ എന്നയൊരു അവസ്ഥയിൽ നിങ്ങൾ കരയുകയാണോ? യഹോവയ്ക്ക് സാധിക്കും. നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കൂ, ഈ കുഴപ്പത്തിൽ ഞങ്ങളെ സഹായിക്കണേ കർത്താവേ. ഞങ്ങൾ സഹായിക്കുമെന്ന് വിചാരിച്ച് ആർക്കും സഹായിക്കാനായില്ല. അവരുടെ സഹായമെല്ലാം വ്യർത്ഥമായി. ഞാനിപ്പോൾ അങ്ങേയാണ് പ്രത്യാശിക്കുന്നത്. അങ്ങേക്ക് ഈ കുഴപ്പത്തിൽ എന്നെ സഹായിക്കാനാവും. സത്യസന്ധമായി പ്രാർത്ഥിക്കൂ. ദൈവത്തിന് നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. നിങ്ങൾ കുഴപ്പത്തിൽ നിന്നും വിടുവിക്കപ്പെടുന്നതാണ്. പ്രാർത്ഥിക്കാമോ? ദൈവത്തെ നോക്കി പറയൂ, ഈ കുഴപ്പത്തിൽ ദൈവമേ എന്നെ സഹായിക്കണമേ. മനുഷ്യരുടെ സഹായം വൃഥാവത്രേ. ഈ പ്രതിസന്ധിയിൽ നിന്നും അങ്ങേക്ക് മാത്രമേ എന്നെ വിടുവിക്കുവാൻ സാധിക്കൂ. ഇന്ന് തന്നെ, ഇന്ന് തന്നെ ഈ പ്രശ്നത്തിൽ നിന്നും എന്നെ വിടുവിച്ച് എനിക്കൊരത്ഭുതം ചെയ്യണമേ. ഞാനൊരത്ഭുതത്തെ പ്രതീക്ഷിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.